ഏറ്റവും സ്നേഹമുള്ളവരെ, പന്തക്കുസ്താ ദിനത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളെ അറിയപ്പെടുക പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം എന്നാണ്. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം the holy spirit എന്ന് ഗ്രന്ഥകർത്താവായ ലൂക്കാ സുവിശേഷകൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പന്തക്കുസ്താ ദിനം കഴിഞ്ഞ് പത്രോസ് ശ്ലീഹായുടെ പ്രസംഗങ്ങളുണ്ട്. എട്ട് പ്രസംഗങ്ങളാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങള് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പേരിലുള്ളതാണ്. പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള അധ്യായങ്ങള് പൗലോസിന്റെ പേരിലാണ്. രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ എടുത്തുകൊണ്ട് ലൂക്ക തൻ്റെ ഈ രണ്ടാമത്തെ പുസ്തകം അപ്പസ്തോല പ്രവർത്തനം രചിക്കുന്നത്. പത്രോസിന്റെ ഒന്നാമത്തെ പ്രസംഗത്തില് രണ്ടാം അധ്യായം പതിനാല് മുതല് പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ മാത്രമാണ് നമ്മുടെ ചിന്തയ്ക്ക് വിഷയഭവിക്കുന്നത്. അവിടെ തുടങ്ങുന്നത് ഇങ്ങനെയാണ് പത്രോസിന്റെ പ്രസംഗം. പത്രോസ് മറ്റു പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദ ജനങ്ങളെ, ജെറൂസലേമിൽ വസിക്കുന്നവരെ, ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ കേൾക്കുവിൻ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. കാരണം ഇപ്പോൾ ദിവസത്തിന്റെ മൂന്നാം മണിക്കൂറല്ലേ ആയിട്ടുള്ളൂ. വിശുദ്ധ പത്രോസ് ശ്ലീഹ പല പ്രസംഗങ്ങള് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നടത്തുന്നുണ്ട്. എട്ട് പ്രസംഗങ്ങളാണുള്ളത്. പത്രോസിന്റെ ഒന്നാമത്തെ പ്രസംഗം ആരംഭിക്കുന്നത് രണ്ടാം അധ്യായം പതിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വളരെ ദൈർഘ്യമുള്ള ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തില് എട്ടിൽ പരം പഴയ നിയമ ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പത്രോസ് പതിനൊന്നു പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉദ്ഘോഷിക്കുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള മൈക്കുകളോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്ത ആ കാലഘട്ടത്തില് ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളോട് എങ്ങനെയാണ് പ്രസംഗിച്ചത്? അവിടെ പറയുന്ന ഒരു വാക്കുണ്ട്. പത്രോസ് പറയുന്നത് അറമായ ഭാഷയിലായിരിക്കാം, അല്ലെങ്കിൽ ഹീബ്രു ഭാഷയിലായിരിക്കാം. ഈ ഭാഷയിൽ പറയുന്നത് അവരുടേതായ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന വാഴ വരാൻ കാരണം പന്തക്കോസ്ത തിരുനാളാണ്, അമ്പതാം തിരുനാളാണ്, വിളവെടുപ്പിന്റെ തിരുനാളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ജനങ്ങളും സമ്മേളിച്ചിരിക്കുകയാണ് ജെറൂസലേമില്. അങ്ങനെ സമ്മേളിച്ചിരിക്കുന്ന ജനത്തിന്റെ മടു നടുവിലേക്ക് കടന്നു വന്നാണ് പത്രോസ് പറയുന്നത്. പതിനാലാം വചനം നമുക്ക് ശ്രദ്ധിക്കാം. പത്രോസ് പതിനൊന്ന് പേരോടും ഒപ്പം എഴുന്നേറ്റ് നിന്ന് ഒരു യോജിപ്പ് കാണിക്കുകയാണ്. സഭയുടെ ആരംഭം തന്നെ ഒരു യോജിപ്പിലാണ്. പതിനൊന്ന് ശിഷ്യന്മാര്, യേശു തെരഞ്ഞെടുത്ത പത്രോസ്, യേശു തെരഞ്ഞെടുത്ത പതിനൊന്ന് ശിഷ്യന്മാര്, പന്ത്രണ്ടാമത്തെ യൂദാസ് കറിയ യൂദാസ് സ്കറിയോത്താ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ പോയതും യൂദാസിന്റെ ജീവിതവും നമുക്കറിയാം. ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, ഉച്ചസ്വരത്തിൽ പറഞ്ഞു. ദൈവവചനം പറയേണ്ടത് താഴ്ന്ന സ്വരത്തിലല്ല. പ്രത്യേകിച്ച് പത്രോസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരികയാണ്, maximum voice we have to use when we give the sermons, when we talk to the people. അപ്പൊ ഉച്ചസ്വരത്തിൽ പറഞ്ഞു, കാരണം ചുറ്റും കൂടിയിരിക്കുന്ന ജനം കേൾക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഉച്ചരത്തിൽ പറയുന്നത്. യഹൂദ ജനങ്ങളെ, ജെറൂസലേമിൽ വസിക്കുന്നവരെ, ഇത് മനസ്സിലാക്കു മനസ്സിലാക്കുവിൻ. You have to understand എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ധൈര്യശാലിയായിട്ടാണ് പത്രോസ് ആ അഗ്നിയെ സ്വീകരിച്ച ശേഷം, ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം യേശുവിന്റെ മൊഴികളനുസരിച്ച് ജീവിച്ച് ജീവിക്കുവാനായിട്ട് പുറപ്പെടുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. You have to give attention, you have to give attention എന്നാണ് പത്രോസ് പറയുന്നത്. വചനം പറയുമ്പോൾ കേൾക്കുന്ന ആളുകള് അത് ശ്രദ്ധിക്കണം. ഒരു വചനം പള്ളിയിൽ പറയുമ്പോൾ, ഒരു സമൂഹത്തിൽ പറയുമ്പോൾ അവിടെ മൂന്ന് തരത്തിലുള്ള ജനമുണ്ട്. ഒന്ന്, വചനം കേൾക്കുന്ന സമൂഹം, അവരുടെ കണ്ണ് യേശുവിലാണ്, കാത് യേശുവിലാണ്, ഹൃദയം യേശുവിലാണ്. രണ്ടാമത്തെ സമൂഹമാണ് യേശുവിനെതിരെ പിറുപിറുക്കുന്ന സമൂഹം. അവരുടെ കണ്ണ് യേശുവിലാണ്, കാത് യേശുവിലാണ്, കരള് മറ്റുള്ളവരിൽ അശ്രദ്ധ ഉണ്ടാക്കുവാനായിട്ട് അവരുടെ ഹൃദയം കരള് മോശമായ രീതിയിലാണ്. മൂന്നാമത്തെ സമൂഹമാണ് വചനം കേൾക്കുന്ന രോഗികളായ മക്കള്. അവരുടെ കണ്ണേശുവിലാണ്, കാതേശുവിലാണ്, കരളേശുവിലാണ്, കൈകളേശുവിലാണ്. യേശുവിന്റെ ആദ്യ പത്രോസിന്റെ ആദ്യത്തെ രോഗശാന്തി ശ്രദ്ധിക്കുക. അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറയുക, ജന്മനാ മുടന്തനായവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പത്രോസ് പറയുകയാണ്, പൊന്നോ വെള്ളിയോ എന്റെ പക്കലില്ല, യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ ശ്രദ്ധിക്കുവാനായിട്ടാണ് വചനം കേൾക്കുന്നവരോട് പറയുകയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങള് കർത്താവിന്റെ നാമത്തിൽ എന്റെ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളെ ദൈവം സ്പർശിക്കും. ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിലെ ബന്ദർ ദേവ എന്ന് പറയുന്ന ഹോളി ട്രിനിറ്റി ദേവാലയത്തിൽ ആരുമില്ല, എന്റെ മുമ്പിൽ ആരുമില്ല. യേശുവിന്റെ രൂപവും യേശുപിതാവിന്റെ രൂപവും പരിശുദ്ധ അമ്മയുടെ രൂപവും പരിശുദ്ധ കുർബാനയും മാത്രമാണുള്ളത്. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്ന ഒരു ചിത്രത്തെ നോക്കിയാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിങ്ങളിൽ നിഴലിക്കും. പത്രോസ് വചനം ആരംഭിക്കുന്നത് പതിനഞ്ചാം വചനത്തിൽ പറയുക, ഞങ്ങൾ ലഹരി പിടിച്ചവരല്ല, ഞങ്ങൾ കള്ളു കുടിച്ചവരല്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ അവർ ലഹരി പിടിച്ചു എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ വരങ്ങളും ദാനങ്ങളും നമ്മിലേക്ക് നിറഞ്ഞൊഴുകുമ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്ന വരങ്ങളുണ്ട്, ദാനങ്ങളുണ്ട്. ഈ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ വിവിധ ഭാഷകളിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഭാഷാ വരവും ലഭിച്ചു, സെനോലാലിയായും ലഭിച്ചു. സെനോലാലിയ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഈ പ്രദേശം മുഴുവൻ ഹിന്ദി സംസാരിക്കുന്നവരാണ്. ഈ മലയാളത്തിൽ പറയുന്നത് ഇവർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് സെനോലാലിയയാണ്. അപ്പൊ സെനോലാലിയ ലഭിച്ചു എന്നുള്ളതാണ്. ഇവര് ലഹരി പിടിച്ചവരല്ല എന്ന് പറയുകയാണ്. പരിശുദ്ധാത്മാവ് കള്ളു കുടിച്ച് ലഹരി പിടിച്ചവരല്ല, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ചങ്കു പൊട്ടി ഹൃദയം പൊട്ടി വചനം പറയുന്നവരായി തീർന്നു എന്നുള്ളതാണ്. വചനപ്രഘോഷണ രംഗത്ത് നിൽക്കുന്ന അവസരത്തില് നൂറ് നൂറ് രോഗികള് ഉച്ചസ്വരത്തിൽ പറയുമ്പോൾ അവര് സുഖപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, വചനപ്രഘോഷണം നടത്തുന്ന അവസരത്തില് എറണാകുളത്ത് നിന്നൊരു ജനത എന്ന് പറയുന്ന ഒരു സഹോദരി വന്നിരിക്കുക. ആ സഹോദരിയുടെ കാലിലെ പാണ്ഡുരോഗമാണ്. ഞങ്ങൾ ഉറക്കെ പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആ ജനതയുടെ കാലുകളെ സൗഖ്യപ്പെട്ടു. ലീലാമ്മയുടെ കാല് പോളിയോ വന്ന് തളർന്നു കിടന്നതാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അവളുടെ കാലുകൾക്ക് ശക്തി ലഭിച്ചു. പത്രോസ്ശ്ലീഹ പത്രോസ്ശ്ലീഹ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ജന്മനാ മുടന്തനായ മനുഷ്യനോട് പറഞ്ഞില്ലേ, പൊന്നോ വെള്ളിയോ ഇല്ല, ഞങ്ങളുടെ പക്കലുള്ള നിനക്ക് തരുന്നു, യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. ഞാൻ ഈ വചനം പറയുമ്പോൾ മുടന്തരായ കാലുകൾക്ക് രോഗങ്ങളുള്ള മക്കളുടെ കാലുകളെ സൗഖ്യപ്പെടണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കുക, നിങ്ങളുടെ കാലുകളിലേക്ക് കർത്താവിന്റെ വചനം കൊടുക്കുക. ആ വചനത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ കാലുകളിലെ രോഗങ്ങൾ കർത്താവ് എടുത്തു മാറ്റും. ഹല്ലേലൂയ. പതിനാറാമത്തെ വചനത്തിൽ പറയുക, ജോയേൽ പ്രവാചകൻ പറയുന്നത് പോലെ. പഴയ നിയമത്തിലെ ചെറിയൊരു പ്രവാചകനാണ് ജോയേൽ പ്രവാചകൻ. ഞങ്ങളെ രക്ഷിച്ചാലും എന്നാണ് ജോയേൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. അദ്ദേഹം പഴയ നിയമത്തിൽ നിന്നും വളരെയധികം ഉദ്ധരണികൾ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ തുടങ്ങുന്നതാണ്, ദൈവം അറിഞ്ഞു എല്ലാവരുടെ മനുഷ്യ എല്ലാ മനുഷ്യരുടെ മേലും ഞാൻ പരിശുദ്ധാത്മാവിനെ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും, ആ നാളുകളിൽ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ഈ വചനം ഉദ്ധരിക്കുകയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഭാഷാറാണ്, ജഡമാണ്, മാംസമാണ്, ബലഹീനതയാണ്. ആ ജഡത്തിലേക്ക്, മാംസത്തിലേക്ക്, ദൗർബല്യത്തിലേക്ക്, എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. ഓരോ വ്യക്തികളും ഒന്നാണ്, ഓരോ വ്യക്തികളായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ വ്യക്തി സമൂഹത്തിന് ആവശ്യമായ പരിശുദ്ധാത്മാവിന്റെ നിറവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഹല്ലേലൂയ.
അവിടെ പറയാണ്, എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. എന്റെ ആത്മാവിനെ. പഴയ നിയമത്തില് വ്യക്തികളെ തെരഞ്ഞെടുത്താണ് ആത്മാവിനെ നൽകിയിരുന്നതെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എല്ലാവരിലേക്കും എല്ലാവരിലേക്കും വരിക, വർഷിക്കുക. മഴ പെയ്യുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. ഞാൻ ഈ വചനം പറയുന്നതിന് മുമ്പ് ഈ ബന്ദർദേവയിൽ അരുണാചൽ പ്രദേശത്ത് ശക്തമായ മഴയായിരുന്നു. മെയ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് ദിവസങ്ങളിലെ ശക്തമായ മഴ മൂലം ഇവിടെ മലകളെല്ലാം ഇടിഞ്ഞ് റോഡുകളെല്ലാം ബ്ലോക്കായി. ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ആ ബ്ലോക്ക് ഉണ്ടായിരുന്നു, എന്നാലും ദൈവം മറ്റു വഴികൾ നൽകിയ. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു പോയത് കൊണ്ട് അതെല്ലാം നിവൃത്തിയാക്കി ഇന്ന് അഞ്ചാമത്തെ ദിവസം കരണ്ട് വന്നിരിക്കുകയാണ്. ദൈവം വർഷിക്കും എന്ന് പറഞ്ഞ എല്ലാവർക്കുമായി നൽകുക, പൂർണ്ണമായിട്ട് നൽകുക, ജഡത്തിലേക്ക് നൽകുക, മാംസത്തിലേക്ക് നൽകുക, ദൗർബല്യത്തിലേക്ക് നൽകുക, ബലഹീനതയിലേക്ക് നൽകുക. ജഡമെന്ന് പറഞ്ഞാൽ ചീഞ്ഞ ശരീരമാണ്, അഴുകിയ ശരീരമാണ്. ഈ അഴുകിയ ശരീരത്തിലേക്ക് കർത്താവിന്റെ വചനം നൽകും. ഞാൻ ഓർക്കുന്നുണ്ട്, വാഴക്കുളത്തെ ഒരു വീട്ടിൽ ഞാൻ ചെന്നിരിക്കുകയാ. അവിടെ വീട് നിറച്ച് പച്ചമരുന്നിന്റെ സുഗന്ധം വരികയാ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പോഴാണ് ഭാര്യയുടെ കാല് കൊണ്ടുവന്ന് കാണിച്ചു തരികയാ. അപ്പടി നീര് വെച്ച്, മുഴുവനും നീര് വെച്ച് അഴുകിയിരിക്കുന്ന ആ ശരീരം. ഞങ്ങൾ പ്രാർത്ഥനയുടെ അവസരത്തിൽ പരിശുദ്ധാത്മാവിന്റെ സുഗന്ധത്തിന്റെ അഭിഷേകത്തിന്റെ സമയത്ത് ആ വ്യക്തിയുടെ, ജോയിയുടെ ഭാര്യയുടെ കാല് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്നും ഒരു കുഴപ്പവുമില്ലാതെ നടക്കുക. പരിശുദ്ധാത്മാവിനെ വർഷിക്കുകയാ എല്ലാവരുടെ മേലും, ജഡത്തിലേക്ക്, മാംസത്തിലേക്ക്. നമ്മളെല്ലാവരും ജീവനുള്ള മനുഷ്യരാണ്, മാംസമാണ്. നമ്മൾ കൂദാശ സ്വീകരിക്കുമ്പോൾ മാംസത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് വരുന്നു വരുന്നത്. വിവാഹം എന്ന കൂദാശയിൽ രണ്ട് വ്യക്തികൾക്ക് മാത്രമാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. മറ്റുള്ള കൂദാശകളിലും ഓരോരുത്തർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. കുടുംബജീവിതത്തിന് വേണ്ടി ദൈവം പ്രത്യേകമായിട്ട് ഭാര്യയ്ക്കും ഭർത്താവും അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, നിങ്ങൾക്ക് കർത്താവിന്റെ വലിയ ശക്തമായ അഭിഷേകം ലഭിക്കുന്നുണ്ട്. വൈദികർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. പുരോഹിതർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നുണ്ടെങ്കിൽ മെത്രാന്മാർക്ക് പൂർണ്ണമായിട്ട് പരിശുദ്ധാത്മ, പൗരോഹിത്യത്തിന്റെ പൂർണ്ണതയാണ് മെത്രാൻ പദവി. പൗരോഹിത്യത്തിന്റെ പൂർണ്ണതയാണ് മെത്രാൻ പദവി. ആ മെത്രാന്മാരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ആത്മാവിന്റെ ശക്തമായ അഭിഷേകം ലഭിക്കും. അവരുടെ ആശീർവാദങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആത്മാവിന്റെ ശക്തമായ അഭിഷേകം ലഭിക്കും. പരിശുദ്ധാത്മാവായ ദൈവമേ, ജലത്തിൽ ഇറങ്ങി വസിച്ചതുപോലെ ഈ മക്കളിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. സ്നാപക യോഹന്നാൻ ഇന്ന് മാമോദീസ സ്വീകരിക്കുമ്പോൾ പ്രാവിന്റെ രൂപത്തിൽ വന്ന പരിശുദ്ധാത്മാവേ, ഈ വചനം കേൾക്കുന്ന അസ്വസ്ഥരായ മനുഷ്യ മനസ്സുകളിലേക്ക്, പാപം നിറഞ്ഞ മനസ്സുകളിലേക്ക്, മദ്യപാനത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന മനസ്സുകളിലേക്ക് പരിശുദ്ധാത്മാവെ കടന്നു വരണമേ. അവരെ സുഖപ്പെടുത്തണമേ, അവർക്ക് രക്ഷ നൽകണമേ. ഹല്ലേലൂയ. വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
അതുവരെ വിചാരിച്ചിരുന്ന പ്രവാചകന്മാർക്ക് മാത്രമാണ്, പ്രായം ചെന്നവർക്കാണ് പ്രവചിക്കുന്ന ശക്തി ഉള്ളത് എന്ന. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്, പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് യുവാക്കന്മാരും യുവതികളുമാണ് ഈ വചനം പങ്കുവെച്ചത്. ഈ അരുണാചൽ പ്രദേശത്തിൽ ക്രൈസ്തവ സഭകൾ ഉണ്ടായതിന് കാരണം അൽമായരായ മക്കള്, കേരളത്തിൽ നിന്നുള്ള മക്കളൊക്കെ വന്ന് ഒരു വർഷം മുഴുവനുമായിട്ട് സേവനം ചെയ്തത് നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. ആത്മാവിന്റെ അഭിഷേകം നിറഞ്ഞ അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ ബന്ദർദേവയില് ട്രിനിറ്റിയുടെ നാമത്തിലുള്ള ഈ മനോഹരമായ വലിയൊരു ദേവാലയം ഉയർന്നു വന്നത്. ഇവിടെ ഒരു പക്ഷേ പ്രേംഭായിയെ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ സമ്മേളിക്കുന്ന ഒരു ദേവാലയത്തിന്റെ അങ്കണത്തിലാണ്, ദേവാലയത്തിന്റെ അൽത്താരയുടെ മുമ്പിലാണ് ഞാൻ നിന്ന് പ്രസംഗിക്കുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ഈ ദർശനം ദർശനമാണോ എന്ന് അറിയണമെങ്കിൽ ടെസ്റ്റ് ഓഫ് ടൈം ഉണ്ട്, ടെസ്റ്റ് ഓഫ് ലവ് ഉണ്ട്, ടെസ്റ്റ് ഓഫ് റിയാലിറ്റി ഉണ്ട്. ദർശനം ദർശനം എന്ന് പറയുമ്പോൾ കണ്ണടച്ച് കാണുമ്പോൾ കാണുന്ന കാര്യങ്ങളൊന്നും അല്ല. പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് നിർദ്ദേശങ്ങളുണ്ട്, സഭയുടെ പഠനമുണ്ട്. Test of love, test of reality, test of time, ഇത് മൂന്നും ഉൾപ്പെട്ടതാണ് ദർശനങ്ങള്. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ജോയൽ പ്രവാചകന് വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. കാരണം അസ്വസ്ഥമായ മനസ്സുകളിലേക്ക് പ്രായം ചെല്ലുമ്പോൾ വരും. അസ്വസ്ഥമാണ് പ്രായം ചെല്ലുമ്പോൾ. ഈ അസ്വസ്ഥമായ മനസ്സുകളിലേക്ക് പരിശുദ്ധാത്മാവ് വരും. സമാധാനമായ ശാന്തമായ ഒരു മരണം നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിൽ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ. ഞാനൊരു വീട്ടില് പരിശുദ്ധ കുർബാന കൊടുക്കാൻ ചെല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, അതിനുശേഷം കാപ്പി കുടിച്ച് ഇറങ്ങിപ്പോരാൻ പോകുമ്പോൾ ആ അമ്മ മുഴുവനും അങ്ങ് വിയർത്തു, പെട്ടെന്ന് അങ്ങ് മരിക്കുകയാണ്. ശാന്തമായി സമാധാനമായി വന്നു കഴിയുമ്പോൾ കർത്താവിന്റെ അനുഭവം അതാ. പരിശുദ്ധാത്മാവ് നമ്മുടെ മാതാപിതാക്കന്മാരിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ വ്യക്തികളിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ജോയൽ പ്രവാചകന്റെ വചനം ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ പത്രോസ് ശ്ലീഹ തന്റെ വചനം ആരംഭിക്കുന്നത്. ആ പ്രസംഗം പോലെ പ്രസംഗ ചാതുര്യത്തോടെ ഞങ്ങളുടെ വചന പ്രഘോഷകർക്ക് ശക്തി കൊടുക്കണമേ, അവരുടെ അധരങ്ങളുടെ കെട്ടുകൾ എടുത്തു മാറ്റണമേ ദൈവമേ. നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ വർഷിക്കുമെന്ന് അരുളി ചെയ്തുകൊണ്ട് പ്രസംഗം ആരംഭിച്ചല്ലോ. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും. പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ഈ വചനം കേൾക്കുന്നവരിലേക്ക് ആത്മാവ് കടന്നു വരട്ടെ. Hallelujah, hallelujah. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ദേവാലയത്തിൽ ഇരുന്ന് ഏകനായിട്ടാണ് ഞാൻ ഈ വചനം പറഞ്ഞത്. പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. മറക്കരുത്, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും അപസ്തോല പ്രവർത്തനങ്ങളിൽ നിന്നുള്ള എൻ്റെ ഓരോ വചന പ്രഘോഷണങ്ങൾ ഉണ്ടാകും. നിങ്ങൾ തെരഞ്ഞെടുക്കണം, കേൾക്കണം. ആത്മാവിന് നിറവുണ്ടാകട്ടെ. ദൈവമേ നന്ദി. ഹല്ലേലൂയ. എന്റെ പേര് Sunny Pulparambil. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പാവനാത്മൻ ദൈവമേ, പരിശുദ്ധനാകും ദൈവമേ.